കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
കുളത്തറക്കാട് വിഷ്ണു ക്ഷേത്രത്തിൽ വിഷു കഴിഞ്ഞ് വിത്തും കൈക്കോട്ടും ചടങ്ങ് ആചരിച്ചു. കുളത്തറക്കാട് വിഷ്ണു ക്ഷേത്രത്തിൽ വിഷു കഴിഞ്ഞ് കാർഷിക വൃത്തികൾ തുടങ്ങുന്ന ചടങ്ങായ വിഷു കഴിഞ്ഞ് വിത്തും കൈക്കോട്ടും ചടങ്ങിൽ വിഷുച്ചാലിടൽ, വിത്തുപൂജ, തൈപ്പൂജ, വിത്തിടൽ എന്നിവയ്ക്ക് ആചാരപരമായ തുടക്കമായി. അഷ്ടധാന്യങ്ങൾ, കവുങ്ങിൻ തൈ എന്നിവ പൂജിച്ച ശേഷം ആചാരപരമായി ക്ഷേത്രവളപ്പിൽ പ്രസിഡന്റ് ശിവദാസ് പിലാപ്പറമ്പിൽ നിർമ്മിച്ച ചാലിൽ ക്ഷേത്രം രക്ഷാധികാരി മങ്കുന്നം കൃഷ്ണൻ നമ്പൂതിരി വിത്ത് വിതച്ചു. മേൽശാന്തി രാകേഷ് ദ്വിവേദി ശാസ്ത്രികൾ, ക്ഷേത്രം ഭാരവാഹികളായ പി വരുൺ പ്രസാദ്, ദീപു പൊത്തുണ്ടിൽ, ലാലു പാറമ്മൽ തൊടി, ഉണ്ണിക്കുട്ടൻ കോലോത്തൊടി, മാതൃസമിതി ഭാരവാഹികളായ പി കാർത്യായനി അമ്മ, കെ പി പത്മിനി നാരായണൻ എന്നിവർ സമീപം ചോതി നക്ഷത്രത്തിൽ സംക്രമം നോക്കിയാണ് വിഷുച്ചാലും വിത്തിടലും ആചരിക്കുന്നത്.